ഇത് വർക്കലയിലുള്ള സനു എന്നു പേരുള്ള സാറ് ഓർഡർ തന്നേക്കുന്നൊരു പ്ലാന്റാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം ഗൾഫിൽ നിന്നാണ് ഓർഡർ തന്നത്. വിദേശത്ത് നിന്ന് അദ്ദേഹം തൻ്റെ സുഹൃത്തിൻ്റെ എന്താ പറയുക വീട് കയറി താമസം, എന്നാൽ വീട് പാല് കാച്ചൽ എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു ഈവൻറ്റിന് വേണ്ടിയിട്ട് അദ്ദേഹം കൊടുക്കാനായിട്ട് സെലക്ട് ചെയ്ത പ്ലാന്റാണ് ഇത്. നല്ലൊരു എന്താ പറയുക നാംഡോക്കുമൈൻ്റെ മാവാണ്. അതായത് ഏകദേശം നാല് വർഷത്തിന് മേലെ പ്രായമായിട്ടുള്ള മാങ്ങ കായ്ക്കാൻ തയ്യാറായിട്ടുള്ള, അതായത് ഈ സീസണിൽ മുറ്റത്ത് നട്ട് കഴിഞ്ഞാൽ ഇതിൽ ഉറപ്പായിട്ടും മാങ്ങ കായ്ക്കും. അത്തരത്തിലുള്ള നോക്കിയേ നല്ല കടവണ്ണമൊക്കെ ഉള്ള നല്ലൊരു പ്ലാന്റാണ് അദ്ദേഹം സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇത് പെട്ടെന്ന് തന്നെ മാങ്ങ കായ്ക്കുന്ന ഒരു മാവ് വേണമെന്ന് പറഞ്ഞത് കൊണ്ട് പ്രകാരം അദ്ദേഹം സെലക്ട് ചെയ്തിട്ടുള്ള നല്ലൊരു മാവാണ് ഈ മാവ് കേട്ടോ. ഇത് കണ്ടോ, പിന്നെ അദ്ദേഹം ഓർഡർ ചെയ്തിട്ടുള്ളത് ഒരു ബനാന ചിക്കുവാണ്. നല്ല സൈസുള്ള നല്ല വലിപ്പമുള്ള എന്താ പറയുക ബനാന ചിക്കു, ബനാന സപ്പോട്ട എന്ന് പറയുന്ന വെറൈറ്റി. വളരെ മനോഹരമായിട്ട് ഷോർട്ട് പീരീഡ് കൊണ്ട് തന്നെ നിറഞ്ഞ് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അദ്ദേഹം ഒരു ബനാന സപ്പോട്ടയും കൂടെ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, വീട്ടുമുറ്റത്ത് എപ്പോഴും ചക്ക കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു വിയറ്റ്നാം സൂപ്പർ എർലി പ്ലാവും അദ്ദേഹം സെലക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് മൂന്ന് പ്ലാന്റുകളാണ് അദ്ദേഹം സെലക്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യാൻ വേണ്ടി കാരണം, കാലം മാറി. മുന്നേയൊക്കെ നമുക്ക് വീട് കയറി താമസത്തിന് കുറച്ച് പൈസ കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കും. പക്ഷേ ഇത് ഇത്തരത്തിൽ നമ്മളൊരു ട്രീസ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുമ്പോൾ അതൊരു മെമ്മറി ആയിട്ട് അവിടെ എപ്പോഴും നിൽക്കും. അതായത് കാലങ്ങളോളം നിൽക്കും. പറയാൻ പറ്റും, ആ ഇത് എൻ്റെ സനു എൻ്റെ എന്താ പറയുക വീട് കയറി താമസത്തിന് കൊണ്ടുവന്ന മാവാണ്, എത്ര മനോഹരമായിട്ട് കായ്ച്ചു നിൽക്കുന്നതാണ് നോക്കിയേ, അത്തരത്തിൽ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ സാറിൻ്റെ ആ ഒരു തീരുമാനത്തിന് എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അതുകൊണ്ട് അത്തരത്തിലൊരു ഓർഡർ വന്നതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സാറിൻ്റെ ഈ പ്ലാന്റുകളെല്ലാം തന്നെ ഇന്ന് സാറിൻ്റെ വീടുകളിൽ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ സാറ് അതിൻ്റെ താഴെ എന്താ പറയുക ഈ വീഡിയോയുടെ താഴെ സാറിൻ്റെ കമൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.